ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാതെ. ഞങ്ങൾ കാക്ക മരിച്ചിട്ടുണ്ടായി, ഉമ്മന്റെ ആങ്ങളെ. പക്ഷേ അത് ഉംറക്ക് പോയായിരുന്നു, മരിച്ചതാണ്. ഉംറക്ക് നേരെ പോയിട്ടുണ്ടായി. പോയിട്ടവിടെ 13 ദിവസം വരുന്നതിന് ഒരു ദിവസം മുമ്പ് നല്ല പനി വന്നിട്ടില്ലേ, പെട്ടെന്ന് മരിച്ചതാണ്. എല്ലാ ഉംറന്റെ എല്ലാ സംഗതിയും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റ് മരിച്ചത്. അപ്പോൾ ഉംറന്റെ അടുത്ത് മരിച്ചെന്നെല്ലാം ഒരു നല്ലൊരു സന്തോഷമല്ലേ അല്ലേ? ഭയങ്കര ഭാഗ്യം, എത്ര ഭാഗ്യമുണ്ട ഒരാളുണ്ടാവുമെന്ന് തന്നെ നമുക്ക് തന്നെ ഒരു തോന്നിപ്പോന്നു. മരിച്ചതിന്റെ ഒരു ബേജാറും ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറേ ദിവസം മരിച്ചതും ഈ കണ്ണോക്കും യസീനും അങ്ങനെ എല്ലാം ആയിട്ടുണ്ടായി. അപ്പം ഞാൻ ഇടയിൽ ഓർഡറെല്ലാം ഉണ്ടെന്നിട്ട് ഞാൻ പുരേന്ന് വന്നിട്ടുണ്ടായി. നമ്മളെല്ലാവരും 10 ദിവസം നിൽക്കുന്നെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ കുറച്ച് ഓർഡർ കാര്യങ്ങളെല്ലാം ഉണ്ടായി ഡെയിലി ആയിട്ട്. അങ്ങനെ ഞാൻ 5 ദിവസം വന്നിട്ടുണ്ടായി. അപ്പോൾ ബൈലോട്ട് 5 ദിവസം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പോകാനുണ്ട് ബൈലോട്ടത്തേക്ക്. അങ്ങനെ അപ്പോൾ അതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ബന്ധമരുന്നിന്റെ ഓർഡർ, കേക്കിന്റെ ഓർഡർ അങ്ങനെ എല്ലാം ഉണ്ട്. അതെല്ലാം തീർത്തിട്ട് അതിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ കേക്കെല്ലാം സ്പഞ്ചാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. 2 ടയറിന്റെ കേക്ക് അതിനുണ്ടായത്. അപ്പോൾ ബന്ധമരുന്നും ഉണ്ടായി. അങ്ങനെ അപ്പോൾ മുമ്പെല്ലാം ഞാൻ ഫസ്റ്റ് ബന്ധമരുന്ന് ചെയ്തുകൊണ്ടേ ഉണ്ടായിട്ടില്ല. ഇങ്ങനത്തെ എന്ത് കേക്ക് സംഭവങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടേ, ഫുഡും സംഭവങ്ങളെല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കി ലാസ്റ്റാണ് ഞാൻ ബന്ധമരുന്നിലേക്ക് പോയത്. അപ്പോൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ചൊല്ലുന്നുണ്ടായിന്, ബന്ധമരുന്ന് വേണ്ടപ്പ, അത് ചെയ്യണ്ട, അത് ചെയ്യണ്ട, അതൊരു പാങ്ങില്ല, നീ വേറെ ഫുഡെല്ലാം ഉണ്ടാക്ക്, ബന്ധമരുന്ന് നോക്കുമ്പോൾ ഒരു പാങ്ങില്ല എന്നുള്ളതുണ്ടായിന്. അങ്ങനെ കുറേ വട്ടം ചൊല്ലി ചൊല്ലി ഫസ്റ്റ് ഫസ്റ്റ് വേണ്ട എന്നെല്ലാം ചൊല്ലിട്ടുണ്ടായി. അപ്പം എന്നോട് എല്ലാം എന്റെ എല്ലാ ഐറ്റവും വാങ്ങുന്ന കസ്റ്റമറുണ്ട്, സ്ഥിരം കസ്റ്റമർ. അപ്പോൾ ബന്ധമരുന്ന് വേണമെന്നിട്ട് അവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്നില്ല, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലും തരാമെന്ന്. അപ്പോൾ അവർക്ക് ഒറ്റ നിർബന്ധം, വേറെ പുറത്തുനിന്ന് വേണ്ട, നീ ചെയ്യുന്നത് തന്നെ ഞങ്ങൾക്ക് വേണ്ടത്, നീ ആക്കിയ ബന്ധമരുന്ന് വേണമെന്നിട്ടില്ലേ. പക്ഷെ അതോറെ നിർബന്ധത്തിലാണ് ഞാൻ ബന്ധമരുന്ന് ചെയ്യാൻ തുടങ്ങിയത് ഫസ്റ്റ്. ഇപ്പം ഏകദേശം 1.5-2 കൊല്ലം എന്തോ ആയിന്ന് തോന്നുന്നു ബന്ധമരുന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല പേടിയും ഉണ്ടായി, കുറേ ടൈം പോകുന്നില്ല അതിന്, നേരാവും ഇപ്പം എങ്ങനെ ആവും, അതിനുള്ള അടുപ്പ് സെറ്റപ്പിലാക്കണ്ടേ. അടുപ്പിൽ ഞാനൊന്നും ഉണ്ടാക്കില്ല, അടുപ്പുണ്ട് ഇവിടെ. പക്ഷെ എനിക്ക് ഈ ഓർഡർ എടുത്തതിന് ശേഷം ഞാൻ അടുപ്പ് യൂസ് ആക്കിയിട്ടില്ലേ ഇല്ല. മുമ്പെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അടുപ്പിലുണ്ടാക്കുന്നത്, മണ്ണിന്റെ ചട്ടിയിലുണ്ടാക്കുന്ന, മണ്ണിന്റെ ചട്ടിയിൽ കലം, അങ്ങനത്തെ എല്ലാം ഇഷ്ടം. അപ്പം എന്നെ പണ്ടേ മംഗലത്തിന് മുമ്പേ എന്റെ ഏട്ടത്തിയോറെല്ലാം ചൊല്ലും, ഇത് ഏത് കൊടിയമ്മക്കാന്തോ മംഗലം കഴിഞ്ഞിട്ട് പോകുന്നത്, ഏത് അള്ളിക്കാന്തോ മംഗലം കഴിഞ്ഞിട്ട് പോകുന്നതെന്ന് മുമ്പേ പറഞ്ഞോണ്ടായി ഓറ്. അങ്ങനെ ഈ മണ്ണിന്റെ ചട്ടി ഇഷ്ടം, അടുപ്പിൽ തീ കത്തിക്കുന്ന, ആ പുറത്ത് നല്ല മഴ വരുമ്പില്ലേ ഉള്ളിൽ അടുപ്പിൽ കത്തിക്കുമ്പോൾ എന്തോ ഒരു വാങ്ങല്ലേ, അങ്ങനെയെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ഒറിജിനൽ പോലെ തന്നെ ഞാനൊരു കൊടിയമ്മക്ക് തന്നെ എത്തി. പക്ഷെ ഇപ്പം ഞാൻ അടുപ്പ് യൂസ് ആക്കല്ല സംഭവം.
ഇവർ ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾ കൈൻ്റെ കരിയും സംഭവമെല്ലാം കുറേ ടയർഡാണ്. അതുകൊണ്ട് ഞാൻ അടുപ്പ് ക്യാൻസലാക്കിയിട്ട് ഈ ഓർഡറിൻ്റെ ഗ്യാസ് തന്നെ മേങ്ങിയതാണ്. പക്ഷേ അത് ഇത് മേങ്ങിയതിന് ശേഷം നല്ല സമാധാനമുണ്ട്. ഫസ്റ്റ് ഫസ്റ്റല്ലേ ഓർഡർ എടുക്കാൻ തുടങ്ങിയ പാട് നമ്മൾ സാധാ 2 ഗ്യാസിൻ്റെ അടുപ്പില്ലേ, നമ്മ ഉണ്ടാക്കുന്ന അടുപ്പ്, അതിൽ തന്നെയാണ്. പക്ഷെ അതിൽ ഞാൻ 50 ആളെ ഫുഡും റെഡിയാക്കിയിട്ട് കൊടുത്തിന് ആ ഗ്യാസിൽ. ഇയാൾ ചോറെല്ലാം ആവാൻ ഓർഡർ ആക്കി ഓർക്കില്ല 2 മണി 2:30 മണിയെല്ലാന്ന് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഇതായതുകൊണ്ട് തിളക്കാനെല്ലാം കുറേ ലേറ്റാകുന്നില്ലേ. അങ്ങനെ ലാസ്റ്റാണ് ഞാൻ ഏകദേശം ഒരു 1.5 കൊല്ലം 2 കൊല്ലമെല്ലാം കഴിഞ്ഞിന് ഈ കാറ്ററിങ്ങിൻ്റെ ഗ്യാസ് മേങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഇതുണ്ടതുകൊണ്ട് ഇപ്പോൾ നല്ലൊരു അടുപ്പ് പോലെ തന്നെയാണ്. നല്ല വലിയ തീയാക്കി വലിങ്ങനെ ആകുന്നുണ്ട്, വലിയ വലിയ തിളച്ചുകൊണ്ട് വരുന്നുണ്ട്. 50 കിലോ അരി, സോറി 50 ആളെ ഓർഡറെല്ലാം 5 കിലോ 6 കിലോ 7 കിലോ അരി വെക്കണം. ഓ അപ്പോൾ അതെല്ലാം അരിയെല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങല തിളക്കുന്നുണ്ട്. നമ്മളെ സാധാരണ ഗ്യാസിൽ അങ്ങനെ തിളക്കുന്നില്ല, മെല്ലെ ആയിക്കൊണ്ടേ അങ്ങനെ. അപ്പോൾ സംഭവം എന്ത്, ഞാൻ ബന്ധമായിരുന്നു പറഞ്ഞിട്ടിപ്പോൾ എടുക്കല്ലെത്തിയല്ലേ, കൊടിയമ്മക്കെത്തി. അത് സംഭവം അങ്ങനെയാണ്. ഫസ്റ്റ് ഞാൻ ബന്ധമായിരുന്നു തന്നെ. അപ്പോൾ നാണക്കേടാന്നത് വേണ്ട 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 എന്ന് കുറേ ആൾ പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ച് പണിയെടുക്കുന്നതിന് എന്തത് കക്കുന്നതല്ല കളവ് പറയുന്നതല്ല, നമ്മ പേരിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മ മര്യാദയ്ക്ക് എടുക്കുന്ന പണിയല്ല, അതിനെന്തിന് നാണക്കേട്, അറിയുന്ന പണി എന്ത് ചെയ്യാന്നിട്ട് അങ്ങനെ അറിയില്ലാന്ന് പിന്നെ ഞാൻ ബന്ധമായിരുന്നു എടുക്കാൻ തുടങ്ങിയത്. പക്ഷെ അതിപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ നല്ല വാങ്ങല ഓർഡർ കിട്ടുന്നുണ്ട് ബന്ധമരുന്നിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ കേക്കും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്കിന്ന് വൈകുന്നേരം അഞ്ഞ് കൊടുക്കാനുണ്ടായിന്. അപ്പോൾ അതിനെല്ലാം ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. കേക്കും അങ്ങനെ മുമ്പെല്ലാം എനിക്ക് ഫിനിഷ് ആവലേ ഇല്ല കേക്ക്. കേക്ക് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. ഈ ഫുഡിൻ്റെ എല്ലാം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കേക്ക് കുറേ ഉണ്ടായിന്. ഇടയിലൊന്നിങ്ങനെ എന്ത് ബ്ലോക്ക് ആയിട്ടുണ്ടായി. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഉള്ളതിനെ ഞാൻ മനസ്സിലാക്കല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമ്പോൾ അത് കൊടുക്കും. പഠിച്ച പണി മറക്കാൻ കഴിയില്ലല്ലോ അങ്ങനെ. അപ്പോൾ ഇത് 2 ടയറിൻ്റെ കേക്കായിന്. അങ്ങനെ ഫസ്റ്റ് ഒരു ലെയർ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ടയറില്ലേ അതിനെല്ലാം ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ കേക്കെല്ലാം ഉണ്ടാക്കുമ്പില്ല നല്ല ടൈം പിടിക്കുന്നു. നമുക്ക് ബനയാന്നതിനാട്ടി സംഭവമല്ല, കുറേ ടൈം ഇതിനെ തടിക്കൊണ്ട് നിൽക്കണം പറഞ്ഞാൽ ഒരിത്തിരി അപ്പുറം ഇപ്പുറം ഇത് കാണാനൊരു ലുക്കില്ല. മുമ്പെല്ലാം ഞാൻ അങ്ങനെയാഞ്ഞു പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടൊരു എന്ത് കാണാനൊരു ലുക്ക് ഉണ്ടാകുന്നില്ല എൻ്റെത്. ഇപ്പോഴും വലിയ ലുക്ക് ഉണ്ടെന്നല്ല, ഇപ്പം ഇങ്ങനെ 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 ആയിക്കൊണ്ട് ലുക്കാക്കണമെന്നുള്ളൊരു പൂതിയുണ്ട്. അങ്ങനെ അതാ ഫൈനലായിട്ട് ഇങ്ങനത്തെ ഒരു മോഡലായിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആക്കാവാ. അപ്പോൾ ഈ കേക്കിൻ്റെ പണി നടന്നുകൊണ്ടുണ്ട്. മാഷാ ബന്ധം മരുന്നിൻ്റെ പണി അവിടെ സെറ്റായി അപ്പോഴേക്ക്. അപ്പോൾ ഇപ്പം ഏകദേശം രാവിലെ തുടങ്ങിയത് ഞാൻ ഈ ബന്ധം മരുന്നും കേക്കെല്ലാം ഏകദേശം ഒരു വൈകുന്നേരം അതിന്. അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ നമ്മളെ കുമ്പളയിലൊരു റോയൽ കുബ്ബ തുടങ്ങിയിട്ടുണ്ടായിന് പുതിയ ഹോട്ടൽ. ഇതിൻ്റെ ഇടയ്ക്ക് ഉദ്ഘാടനമായത്. അപ്പോൾ നമ്മ ഇപ്പോൾ ഈ ഓർഡറെല്ലാം കഴിഞ്ഞിട്ട് മൊഗ്രാലിൽ പോയിട്ടുണ്ടായി ഉമ്മാൻ്റെ പേർക്ക്. കുറേ ദിവസമായി ഷവർമ്മ തിന്നാതെ, പിള്ളമാർക്കും ഞങ്ങൾക്കെല്ലാം പൂതിയായിട്ട് കുറേ ദിവസമായി. അങ്ങനെ ശരി പോകുമ്പോൾ തന്നെ ഹോട്ടലിൽ കയറിയിട്ടില്ല.
പാർസൽ എടുത്തിട്ട് നമ്മൾ റിക്ഷയിൽ പോകുമ്പോൾ കഴിച്ചുകൊണ്ട് പോയതാണ്. മോനെ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ പുള്ളമാരെല്ലാം ചെന്ന് പോയിട്ട് ഇരുന്നിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ അത് പപ്പ ഇല്ലാതെ വാങ്ങില്ല, അത് പപ്പ ഉണ്ടാകുമ്പോൾ മാത്രം ഇരുന്നിട്ട് കഴിക്കാൻ മജ. അങ്ങനെ ആയിട്ട് ഞാൻ പെരക്കെത്തി. പിന്നെ പിള്ളേർ ലേസും സംഭവങ്ങളെല്ലാം തിന്നിട്ടെല്ലാം ആയിട്ടില്ലേ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആണ് ഡോർ കൊടുക്കുന്നത്. ഇവിടെ ഒരു 5:30 6 7 മണിയാകുമ്പോൾ നല്ല വെയിലെല്ലാം വന്നിട്ടായി പുറത്ത് നല്ല വെയിലടിക്കുന്നു. ഒരു മരമോ സംഭവങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡോർ തുറക്കുമ്പോൾ നല്ല വെയിലാണ്. അധികം തുറക്കലേ ഇല്ല, നമ്മളുള്ളിൽ തന്നെ ഉണ്ടാകുന്നത്. അങ്ങനെ അപ്പോൾ ഞാൻ ഡോർ തുറക്കുമ്പോൾ തന്നെ പേപ്പറെല്ലാം ഇട്ടിട്ട് പോയിട്ടായിന്. അപ്പോൾ ഇന്ന് പിള്ളേരെ സ്കൂളിൽ വിടാനും പിള്ളേർക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പോൾ അനിയത്തിയുണ്ട് ഞാനും ഉണ്ടായിന്. അങ്ങനെ കുറച്ച് നേരം പേപ്പറെല്ലാം നോക്കിയിട്ടായതിന് ശേഷമില്ലേ ഞാൻ പിന്നെ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായി. അനിയത്തിയും ഞാനും പിള്ളമാരെല്ലാവരും ഉണ്ട്. ഓറൊന്നും എണിച്ചിട്ടുണ്ടായിട്ട് രാവിലെ തന്നെ അല്ലേ. അപ്പോൾ ഞാനും അനിയത്തിയും ഇങ്ങനെ ബിസിയായിക്കൊണ്ട് പേപ്പർ നോക്കലും ചായ കുടിക്കലും സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ എത്തിയെങ്കിലേ പിള്ളമാർക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. എന്ത് സംഭവം അറിയോ, നമ്മളവിടെ ഗേറ്റിന്റെ അടുത്തേക്ക് കുറച്ച് നടക്കണം, ഗേറ്റിന്റെ അടുത്തൊന്നും കുറച്ച് നടക്കണം റോട്ടിലേക്ക്. അത് വലിയ ബസ്സായതുകൊണ്ട് ഉള്ളിൽ വരുന്നില്ല ആയിട്ടില്ലേ. അവിടെ റോട്ടിൽ മെയിൻ റോട്ടിൽ തന്നെയാണ് നിർത്തുന്നത്. അപ്പോൾ ആൾക്ക് നടക്കണം. ഈടെയെങ്കിലേ മുറ്റത്തേക്ക് തന്നെ വരുന്നതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര കൊസി അറിഞ്ഞു ഈടുന്ന് സ്കൂളിൽ പോകാൻ. അപ്പോൾ ഇവിടെ കുറച്ച് വേഗം വരുന്നത്. നമ്മളവിടെ ഏകദേശം ഒരു 9, 9:45 ആ ടൈമിന് വരുന്നത്. ഇവിടെ ഏകദേശം കറക്റ്റ് 9 മണിയാകുമ്പോൾ വരുന്നുണ്ട് മൊഗ്രാൽക്ക്. അങ്ങനെ അപ്പോൾ കുറേ ആൾ കമന്റ് ഇട്ടിട്ടുണ്ടായി, മൊഗ്രാൽ ഏടാ നിന്റെ പോരെ, ഞമ്മ മൊഗ്രാൽ തന്നെ എന്നെല്ലാം പറഞ്ഞിട്ട്. നമ്മളെ മൊഗ്രാൽ റഹ്മത്ത് നഗറാന്ന്. റഹ്മത്ത് നഗർ അറിയാലോ, ടവറല്ലേ ഉള്ള ടവറിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ പോരെ. അങ്ങനെ പിന്നെ അപ്പോൾ ഇന്ന് വലിയൊരു വ്ളോഗല്ല, ചെറിയ കുഞ്ഞു വ്ളോഗാന്ന് ഞാൻ കുറച്ച് വിശേഷങ്ങളായിട്ട് തന്നെ. അപ്പോൾ ഈ വ്ളോഗിൽ തന്നെ ഞാൻ സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ടും പറഞ്ഞിട്ടും തരാം. ഓക്കെ, അപ്പോൾ പിള്ളേരൊക്കെ ഫുഡ് സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് പിള്ളേർ വിട്ടിട്ടായതിന് ശേഷം നമ്മൾ ദോശയും ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കിയത് രാവിലെ തന്നെ. അപ്പോൾ എന്റെ 3 മക്കളും പോകുന്നുണ്ട് സ്കൂളിൽ, അനിയത്തീന്റെ 3 മക്കളും പോകുന്നുണ്ട്. മാഷാ അല്ലാ എല്ലാത്തിനും പറഞ്ഞയച്ചിട്ടായതിന് ശേഷം അത് പിന്നെ നമ്മൾ ചായ കുടിച്ചതും സംഭവങ്ങളെല്ലാം രാവിലെ തന്നെ ഒരു ജഗ പുകയാണ് കിച്ചണിൽ. ഒരു പിള്ളേരെ ഒരു ഇവിടുന്നിയും ടിഫിനിലിടുന്നതും ഓർക്ക് കഴിക്കാൻ കൊടുക്കുന്നതും ഓരോ ഡ്രസ്സും സംഭവങ്ങളും തലവാരലും ഒന്നും പറയണ്ട. അങ്ങനത്തെ ഒരു കലാ ഗൗജി എന്നില്ലെങ്കിൽ അങ്ങനത്തെ ഗൗജി. പക്ഷെ അത് നല്ല വാങ്ങാന്നല്ല രാവിലെ തന്നെ ചെറിയ മക്കളങ്ങനെ ഒരുക്കിയിട്ടാക്കാൻ. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം വലുതായി പിന്നെ പിന്നെ ഓറന്നാ ആ ഒരു മജയും ഒരു പൊലിസും പോയി പിന്നെ അല്ലേ. പിള്ളേർ വലുതായിട്ടാകുമ്പോൾ എന്റെ വലിയേട്ടത്തിക്കെല്ലാം എപ്പോഴും ബേജാറ്, ചെറുതിൽ നല്ല പാങ്ങുണ്ടായി പിള്ളമാർ ഒരുക്കിയിട്ട് അയക്കാൻ. ഇപ്പോൾ വലുതാകുമ്പോൾ ഓറന്നെ ഒരുങ്ങിയിട്ട് ഓറന്നെ ഒരുങ്ങുന്നല്ലേ. അപ്പോൾ ഒരു ബേജാറാണ് ഇപ്പോൾ ചെറിയ കുഞ്ഞു വേണം എന്നുള്ളിട്ട്. ഒക്കെ ചെറിയ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് വലിയേട്ടത്തിക്ക്. അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഞാനും അനിയത്തിയെല്ലാം ചായ കുടിക്കാൻ റെഡിയാകുന്നുണ്ട്. പിന്നെ ഉമ്മാനെ കുളിപ്പിക്കാവുന്ന കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ ഓളെല്ലാം മിഷനിലിട്ടിട്ട് എല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ ഞാൻ വേഗം ഉമ്മാനെ കുളിപ്പിച്ചിട്ട് ഉമ്മാന്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കി. ഉമ്മാന്റെ അടുത്ത് തന്നെ ഒരാൾ വേണം. ഉമ്മാക്ക് എണിക്കാനോ ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ കഴിക്കാനോ തിന്നാനോ ഒന്നും കഴിയുന്നില്ലല്ലോ. എല്ലാത്തിനും ഒരാൾ വേണം. അപ്പോൾ രാവിലെ തന്നെ കുളിപ്പിക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ചോറ്, സോറി, അപ്പം ബൈക്കടൽ ചായ കുടിപ്പിക്കൽ അങ്ങനത്തെ എല്ലാം കഴിഞ്ഞെങ്കിൽ പിന്നെ മുമ്പെല്ലാം വീൽ ചെയറിൽ ഇരുന്നോണ്ടായിന്. ഇപ്പോൾ പക്ഷേ ഇരിക്കാനും കഴിയുന്നില്ല, കിടന്നിട്ട് തന്നെയാണ്. ഭയങ്കര ബേജാറാന്നൊരു സംഭവമാണ് നമുക്ക് കാണുമ്പോൾക്ക്. എന്തെങ്കിലും നമുക്കൊരു ഒരു കുറച്ച് നേരം കിടക്കുമ്പോൾ നമുക്കൊരു മടുപ്പാന്നില്ലേ, നടന്നിറ ഇരുന്നിറ പോയിറാന്ന് അങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഇത് രാവിലെ എല്ലാം നമുക്ക് കുളിപ്പിച്ചിട്ട് കിടത്തിയെങ്കിൽ അവിടെ തന്നെ ബാക്കി. മുമ്പെല്ലാം വീൽ ചെയറിലിരിക്കുമ്പോൾ ഒരു സമാധാനമാണെന്നുണ്ടായിന്. രാവിലെ ഉച്ചോളം വൈകുന്നേരമെല്ലാം വീൽ ചെയറിൽ, പിന്നെ ഒരിക്കൽ കിടത്തു, പിന്നെ അങ്ങനെ ആയി. പക്ഷെ ഇപ്പോൾ എണിക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ. എല്ലാവരും ദുആ ചെയ്യണം എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാ. അപ്പോൾ അങ്ങനെ അങ്ങനെ രാവിലെ ആയി ഉച്ചയായി എല്ലാം ആയിട്ട് വൈകുന്നേരം നമ്മളെ കാക്കെല്ലാം വന്നിട്ടുണ്ടായിന്. ഈ ഇത് കാക്കാന്റെ ഉമ്മാന്റെ രണ്ടാമത്തെ ആങ്ങള, മൂത്ത ആങ്ങളാണ് മരിച്ചത്. അങ്ങനെ അപ്പോൾ നമ്മളെല്ലാവരും ചായ കുടിച്ചിട്ടതിന് ശേഷം ആങ്ങൾക്ക് സ്കൂളത്തെ വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഓൻ ചായ കുടിക്കുന്നുണ്ട്, ഓന്റെ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അനിയത്തി, അനിയത്തീന്റെ കുഞ്ഞി, കാക്ക, ഞാൻ, അനിയൻ എല്ലാവരും ഉണ്ട്. മൊഗ്രാലാകുമ്പോൾ അങ്ങനെ പക്ഷേ ആളെന്നെ ഇതിന്റെ ഇടയ്ക്ക് ഉമ്മാനെ നോക്കാനിട്ടില്ലേ, കാക്കാന്റെ അടുക്ക് വരുന്നോ കണ്ണോക്കിന്റെ എല്ലാവരും വരുന്നുണ്ട്. നോക്കലും ഉമ്മാനെ കാണുമ്പോൾ ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ് മുമ്പ് എല്ലാവർക്കും, ഉമ്മാന്റെ ഫാമിലിയെല്ലാം. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഒരു അന്തം മുട്ടാണ്, ഭയങ്കര ബേജാറാണ് ഞാൻ. അങ്ങനെ അപ്പോൾ ചായ കുടിയും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിള്ളമാർക്ക് ഇവിടെ അടുത്ത് തന്നെ മുറ്റത്ത് തന്നെ പീടികയാണ്. അപ്പോൾ ഇല്ലേ ലൈസും മുട്ടായും ചക്കിളിയും അതും ഇതും എല്ലാം കണക്ക്. അപ്പം വേങ്ങുന്നിയും പിള്ളമാരെ ചെല്ലിട്ട് കാര്യമില്ല, നമ്മൾ വേങ്ങുന്നത്, നമ്മൾ ഒക്കെ എന്നിട്ട് തിന്നുന്നതും വേങ്ങുന്നതും ഒരു മജ തന്നെ. അപ്പോൾ അനിയത്തിക്ക് കേക്കിന്റെ ഓർഡറെല്ലാം ഉണ്ടായി. മാഷാ അല്ലാഹ്, ഓള് നല്ല അടിപൊളിയായിട്ട് കേക്കെല്ലാം ചെയ്യുന്നു. അങ്ങനെ ഓളെ കേക്കും സംഭവങ്ങളെല്ലാം ആയിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. ഓക്കെ, അപ്പോൾ പിന്നെന്ത്, എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.